ജിസിസി മേഖലയിൽ എപ്പോഴും വ്യത്യസ്തമായ രീതിയിൽ ചിന്തിക്കുന്ന ഒരു രാജ്യമാണ് ഖത്തർ. വിരലിൽ എണ്ണാവുന്നതിലധികം പ്രത്യേകതകളുള്ള ഒരു രാജ്യം കൂടിയാണ് ഖത്തർ. ഏഷ്യയിലെയും ആഫ്രിക്കയിലെയും യൂറോപ്പിലെയും ഉൾപ്പെടെ ലോകത്തിന്റെ ഏതു ഭാഗത്തെ പ്രതിസന്ധികൾക്കും പരിഹാരം കാണാൻ മുന്നിട്ടിറങ്ങുന്ന ഖത്തർ പ്രകൃതി വിഭവങ്ങൾ നിറഞ്ഞ ഒരു രാജ്യമാണ്. പ്രകൃതിവാതകമാണ് ഖത്തറിന്റെ വരുമാന മാർഗം. കൂടെ മറ്റു പശ്ചിമേഷ്യ രാജ്യങ്ങളെപ്പോലെ ക്രൂഡ് ഓയിലും. പലവിധ മാറ്റങ്ങളാണ് ഖത്തർ നടപ്പാക്കി വരുന്നത്. ഇതാ അത്തരത്തിലൊരു പദ്ധതി നടപ്പാക്കാൻ ഒരുങ്ങുകയാണ് രാജ്യം ഇപ്പോൾ. എന്താണെന്നല്ലേ ആ പദ്ധതി? ലോകത്തെ ഏറ്റവും വലിയ കടൽ തുരങ്കപാത നിർമ്മിക്കാൻ ഒരുങ്ങുകയാണ് ഖത്തർ, അതും ഇറാനുമായി സഹകരിച്ച്. ഇത്തരത്തിലൊരു തുരങ്കപാത വരുന്നതിൽ നേട്ടം ഏറെയാണ്. ഇറാന്റെ first vice president Muhammad Reza ആരിഫും ഖത്തറിന്റെ Iran ambassador Saad bin Abdullah Al Mahmoud Al ഷരീഫും ടെഹ്റാനിൽ കടൽ തുരങ്കം സംബന്ധിച്ച് ചർച്ച നടത്തി. രണ്ട് രാജ്യങ്ങളെയും സംബന്ധിക്കുന്ന നിർദ്ദിഷ്ട പാത നിലവിൽ വന്നാൽ മേഖലയിലുണ്ടാകുന്ന മാറ്റങ്ങൾ ചർച്ചയിൽ വിഷയമായി മാറി. പ്രാഥമിക പഠനം നടത്താൻ ഇറാൻ വിദഗ്ധ സമിതിയെ നിയോഗിച്ചിട്ടുണ്ട്. ഈ സമിതി അംഗങ്ങൾ വൈകാതെ ദോഹ സന്ദർശിച്ച് തുടർ ചർച്ചകൾ നടത്തും. കഴിഞ്ഞ മാസം ഇറാൻ പ്രസിഡന്റ് ഖത്തർ സന്ദർശിച്ചിരുന്നു. രാഷ്ട്രീയ സാമ്പത്തിക കാര്യങ്ങളായിരുന്നു പ്രധാന ചർച്ച. തുരങ്കപാത നിലവിൽ വരുന്നതിന് ഇറാനാണ് കൂടുതൽ താൽപര്യം. സാമ്പത്തിക പ്രതിസന്ധിയിൽ കഴിയുന്ന ഇറാന് പുതിയ പാത പൂർത്തീകരണത്തിന് ഖത്തറിന്റെ സഹായം അനിവാര്യവുമാണ്. മൂന്ന് ഭാഗവും വെള്ളത്താൽ ചുറ്റപ്പെട്ട ഖത്തറിന് കര അതിർത്തി സൗദി അറേബ്യയുമായി മാത്രമാണ്. ഖത്തർ ഇറാൻ അതിർത്തിയിലാണ് ലോകത്തെ ഏറ്റവും വലിയ പ്രകൃതിവാതക ശേഖരമുള്ളത്. ഇറാനിലെ തുറമുഖ നഗരമായ ദയ്യാറിൽ നിന്ന് ഖത്തറിലേക്ക് കടലിൽ അടിയിലൂടെയുള്ള തുരങ്കം നിർമ്മിക്കാനാണ് ആലോചന. ഖത്തറും ഇറാനും തമ്മിൽ അടുത്ത ദൂരം 190 കിലോമീറ്ററാണ്. ഇറാനിലെ ദയ്യാറിനെയും ഖത്തറിന്റെ വടക്കൻ മേഖലയെയുമാണ് ഇതുവഴി ബന്ധിപ്പിക്കാൻ സാധിക്കുക. 68 കിലോമീറ്ററിൽ കടന്നുപോകുന്ന ചൈനയിലെ ചെങ്ദു മെട്രോയിലെ ലൈൻ 6 ആണ് ലോകത്തെ ഏറ്റവും ദൈർഘ്യമേറിയ തുരങ്കപാത. ഇതിന്റെ മൂന്നിരട്ടി ദൂരത്തിലാണ് ഖത്തറും ഇറാനും ചേർന്ന് നിർമ്മിക്കാൻ പോകുന്നത്. ഫ്രാൻസിനെയും ബ്രിട്ടനെയും ബന്ധിപ്പിക്കുന്ന ചാനൽ ടണൽ എന്നീ കടലിന് അടിയിലൂടെ ഉള്ള തുരങ്കപാതയ്ക്ക് 38 കിലോമീറ്ററാണ് ദൂരം. ജപ്പാനിലെ രണ്ട് ദ്വീപുകളെ ബന്ധിപ്പിച്ചുള്ള സുഗുരു സ്ട്രൈറ്റിലെ തുരങ്കപാതയിൽ 23 കിലോമീറ്റർ കടലിന് അടിയിലാണ്. ഇറാനും ഖത്തറിനും ഇടയിൽ വരാൻ പോകുന്ന തുരങ്കപാതയിൽ റോഡ്, റെയിൽ സൗകര്യം ഒരുക്കുമെന്ന ആണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ഇത് എത്രത്തോളം സാധ്യമാണ് എന്ന കാര്യത്തിൽ സംശയം ബാക്കിയാണ്. നോർവേയിലെ 25 കിലോമീറ്ററിലുള്ള ലണ്ടൻ റോഡ് തുരങ്കപാതയിൽ ഒരുക്കിയ സുരക്ഷാ ക്രമീകരണങ്ങൾ നേരത്തെ ചർച്ചയായിരുന്നു. 6 കിലോമീറ്റർ ഇടവിട്ട വിശ്രമ കേന്ദ്രങ്ങൾ വരെ ഒരുക്കിയാണ് ഈ പാത നിർമ്മിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഖത്തർ ഇറാൻ പാതയുടെ ചെലവ് ചിന്തിക്കാൻ കഴിയുന്നതിലും അപ്പുറമാകും. വിശദമായ സാധ്യതാ പഠനത്തിന് ശേഷമേ കാര്യങ്ങൾ വ്യക്തമാകൂ. അമേരിക്കയോടൊപ്പം നിൽക്കുകയും അതേസമയം അമേരിക്ക ശത്രുപക്ഷത്ത് നിർത്തിയ റഷ്യയുമായും ഇറാനുമായും അടുപ്പം നിലനിർത്തുകയും ചെയ്യുന്ന രാജ്യമാണ് ഖത്തർ. സൗദി സഖ്യരാജ്യങ്ങൾ ഉപരോധം ചുമത്തിയ കാലത്ത് യൂറോപ്പിൽ നിന്നും ഏഷ്യയിൽ നിന്നും ഖത്തറിലേക്ക് സഹായം ഒഴുകാൻ ഇടയാക്കിയത് ഖത്തറിന്റെ ഈ നയതന്ത്ര ബന്ധങ്ങളുടെ വിജയമായിരുന്നു.
തുരങ്കപാതയ്ക്ക് പുറമെ ഗതാഗത രംഗത്ത് വൻ മാറ്റം കൊണ്ടുവരുന്ന വാട്ടർ ടാക്സി സർവീസ് ആരംഭിക്കാൻ പോകുന്നതായി ഖത്തർ ഗതാഗത മന്ത്രാലയം ഈ അടുത്തിടെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അൽ വക്ര മുതൽ അൽഖോർ വരെയുള്ള തീരദേശങ്ങളെ ബന്ധിപ്പിക്കുന്ന ഈ പദ്ധതിയുടെ ആദ്യഘട്ടം പൂർത്തിയായിട്ടുണ്ട്. 2200 ചതുരശ്ര മീറ്റർ വിസ്തൃതിയിലുള്ളതാണ് Lusail ferry terminal. Landing stage ആയ 24 മീറ്റർ നീളത്തിലെ ബാർജ് ഉൾപ്പെടുന്ന ടെർമിനലിൽ ഇലക്ട്രിക് ചാർജിംഗ് സൗകര്യങ്ങളുമുണ്ട്. പേൾ, കോർണിഷ് എന്നിവിടങ്ങളിലും ഫെറി സ്റ്റോപ്പുകൾ സജ്ജമാക്കി കഴിഞ്ഞു. ഇവിടെയും ഫെറികൾ ചാർജ് ചെയ്യാനും മറ്റുമായി ബാർജുകൾ തയ്യാറാക്കിയിട്ടുണ്ട്. ടെർമിനലിൽ കാത്തിരിപ്പ് കേന്ദ്രം, ടിക്കറ്റ് സൗകര്യം, ഷോപ്പുകൾ, ഓഫീസുകൾ തുടങ്ങിയ വിവിധ സേവന സൗകര്യങ്ങളും ഉൾപ്പെടുന്നുണ്ട്. ഇനി ചർച്ചയാകാൻ പോകുന്നത് കടൽ വഴിയുള്ള തുരങ്കപാതയാണ്. കാത്തിരുന്ന് കാണാം മാറ്റങ്ങൾ വരുന്നത് ഏതൊക്കെ മേഖലയിലാണെന്ന്.